വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പരസ്പരം ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ വിരളമായിരിക്കും. എന്നാൽ ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യയുടെ ജീവൻ ഒരു തമാശക്കളി കാരണം നഷ്ടമായ ഞെട്ടലിലാണ് ഹരിയാനയിലെ ഗുരുഗ്രാമിലെ ഒരു ഭർത്താവ്. ഗുരുഗ്രാമിൽ താമസിക്കുന്ന ഒഡീഷ സ്വദേശിനി ഇരുപത്തിരണ്ടുകാരി പാർവതിക്കാണ് ഭർത്താവിന് മുന്നിൽ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. ഭർത്താവ് ഇരുപത്തിയെട്ടുകാരൻ ദുര്യോധനൊപ്പം രണ്ടു വർഷം മുമ്പാണ് Parvathi ഗുരുഗ്രാമിൽ താമസം ആരംഭിച്ചത്. രണ്ടര വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ഗുരുഗ്രാമിലെ വ്യത്യസ്ത സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാരായിരുന്നു ഇരുവരും. ജൂലൈ പതിനഞ്ചിന് രാത്രിയിലായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. രാത്രി കടുത്ത ചൂട് കാരണം ദമ്പതിമാർ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലെ നാലാം നിലയിലെ ടെറസിൽ കാറ്റുകൊള്ളാനെത്തി. ഇതിനിടെ യുവതി ടെറസിലെ പാരപ്പറ്റിൽ കയറി നിന്നതായി പറയുന്നു. പിന്നാലെ ഞാൻ വീണാൽ നിങ്ങൾ എന്നെ രക്ഷിക്കുമോ എന്ന് ഭർത്താവിനോട് തമാശയായി ചോദിക്കുകയും ചെയ്തു. തുടർന്ന് പാരപ്പറ്റിൽ നിന്ന് ഭർത്താവിന്റെ കൈ പിടിച്ച് താഴേക്കിറങ്ങുന്നതിനിടെ കാൽ തെന്നി യുവതി മറുവശത്തേക്ക് വീഴുകയായിരുന്നു. കാൽ തെന്നി വീണതിനു പിന്നാലെ യുവതി അല്പനേരം പാരപ്പറ്റിൽ പിടിച്ചു നിന്നിരുന്നു. ഈ സമയം ഭർത്താവ് യുവതിയെ കൈപിടിച്ച് കയറ്റാൻ ശ്രമിച്ചു. രക്ഷിക്കാനായി ബഹളം വെക്കുകയും ചെയ്തു. എന്നാൽ ആരും സമീപത്തുണ്ടായിരുന്നില്ല. ഏകദേശം രണ്ടു മിനിറ്റോളം യുവാവിന് ഭാര്യയെ പിടിച്ചു നിർത്താനായെങ്കിലും പിന്നീട് പിടിവിട്ട യുവതി നാലാം നിലയിൽ നിന്നും താഴേക്ക് വീണെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിന് പിന്നാലെ ഭർത്താവ് തന്നെയാണ് നിയമപാലകരെ വിളിച്ച് സഹായം തേടിയത്. തുടർന്ന് അധികൃതരെത്തി യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. യുവതിയുടെ വിയോഗത്തിൽ ദുരൂഹതകളില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ഭർത്താവിന്റെ മൊഴി ശരിവെക്കുന്നതാണ് സാഹചര്യ തെളിവുകളെന്നും ഇദ്ദേഹത്തിന്റെ കൈകളിലും നെഞ്ചിലും ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പരിക്കേറ്റതിന്റെ പാടുകളുണ്ടെന്നും അധികൃതർ പറഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് യുവാവ് സംഭവം വിവരിച്ചതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതിനിടെ ഭാര്യയുടെ വേർപാടിന് പിന്നാലെ വികാരനിർഭരമായ കുറിപ്പാണ് Duryodhan ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. നീയാണ് എന്റെ ജീവൻ, നീയാണ് എനിക്കെല്ലാം. ദയവായി തിരിച്ചുവരൂ. നിന്റെ ശബ്ദം കേൾക്കാനും നിന്റെ സാന്നിധ്യത്തിനുമായി ഞാൻ കാത്തിരിക്കുകയാണ്, അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.